ഖുർആനിൽ പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഞാൻ മതം ആ, പഠിക്കാൻ തുടങ്ങിയ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ള ഖുർആനിലെ ചില ആയത്തുകളുണ്ട്. അതിൽ കുറച്ചൊക്കെ ഞാൻ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം പറയാനുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് കുറവാണ്. ആ, നമുക്ക് നമ്മൾ ഒരു മതേതര സമൂഹത്തിലാണ് ജീവിക്കുന്നത് അല്ലെ? നമ്മൾ ആരോടെങ്കിലും ആ, നീ ഹിന്ദു ആണോ, നീ മുസ്ലിം ആണോ, നീ ക്രിസ്ത്യൻ ആണോ എന്ന് ചോദിച്ച് നമ്മൾ ആരെങ്കിലും സംസാരിക്കാറുണ്ടോ? നമ്മൾ ആരെങ്കിലും കൂട്ടുകൂടാറുണ്ടോ? നമ്മൾ ചിരിക്കുമ്പോൾ മതം നോക്കാറുണ്ടോ? ഒരിക്കലും നമ്മളെ കൊണ്ടത് പറ്റില്ല. കാരണം നമ്മൾ എന്താണ്, നമ്മുടെ ഉള്ളുകൊണ്ട് നമ്മൾ മനുഷ്യരാണ്. ബട്ട് ഖുറാനിൽ പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ, ആ, നാലാം അധ്യായത്തിൽ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ആയത്തിലാണ് പറയുന്നത്, സത്യവിശ്വാസികളെ നിങ്ങൾ കാഫിറുകളെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അള്ളാഹുവിന് നിങ്ങൾക്കെതിരിൽ വ്യക്തമായ തെളിവുണ്ടാക്കി വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അതായത് കാഫിർ എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യവിശ്വാസി അല്ലാത്തവൻ. ഈ സത്യവിശ്വാസി എന്താണ്? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസി എന്ന് പറയുന്നത് ഇസ്ലാം പ്രമാണങ്ങളിൽ വിശ്വസിച്ച് ഇസ്ലാമായി ജീവിക്കുന്ന, ഇസ്ലാമിക വിശ്വാസം ഉൾക്കൊള്ളുന്ന ആളാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസി. അപ്പൊ സത്യവിശ്വാസികളാണ് നിങ്ങൾ അവർ പറയുന്നത്. അള്ളാഹു പറയുന്നത് എന്താ പറയുന്നത്? കാഫിറുകളെ, അതായത് ഇസ്ലാമിൽ വിശ്വസിക്കാത്ത, ഈ സത്യത്തിൽ വിശ്വസിക്കാത്തവരെയാണ് കാഫിർ, അവരാണ് കാഫിർ. കാഫിറുകളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത് എന്ന് ഖുർആൻ തന്നെ നമ്മളോട് പറയുന്നു. ആൻഡ് അള്ളാഹുവിങ്കൽ എന്താണ് വ്യക്തമായ തെളിവുണ്ടാക്കി വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ തീവ്രവാദങ്ങളും പല കാര്യങ്ങളും നടക്കുന്നു. ഇതെല്ലാം നടക്കുമ്പം ഈ ആ, മതവാദികൾ പറയുന്ന കാര്യം എന്താണ്? ഈ തീവ്രവാദമൊന്നും ഇസ്ലാം പറഞ്ഞതല്ല. ഒരിക്കലും മ- ഖുർആൻ പഠിച്ച അല്ലെങ്കിൽ ഇസ്ലാം പഠിച്ച ഒരാൾ ഒരിക്കലും ഇത് ചെയ്യില്ല. ഖുർആൻ ഒരിക്കൽ പോലും വായിക്കാത്ത ആളെ ഇത് ചെയ്യുള്ളൂ എന്ന്. ബട്ട് ഞാൻ നേരെ തിരിച്ചു പറയുന്നു, ഖുർആൻ വായിച്ചവരാണ് ഇത് ആദ്യം ചെയ്യുന്നതെന്ന്, ഖുർആൻ വായിക്കാത്തവരാണ് അതിനെ അല്ല എന്ന് പറയുന്നത്. തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ കാഫിറുകളാകുന്നു, ആകയാൽ അവർ വിശ്വസിക്കുകയില്ല. എട്ടാമത്തെ അധ്യായത്തിൽ അമ്പത്തിയഞ്ചാമത്തെ സൂറത്തിൽ പറയുന്ന കാര്യം. തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ കാഫിറുകളാകുന്നു എന്നാണ് പറഞ്ഞത്, വിശ്വസിക്കാത്തവരാകുന്നു എന്നും. ആരാണ് പറയുന്നത്? എല്ലാത്തിന്റെയും, ഈ കാഫിറിനെയും വിശ്വാസിയെയും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ദൈവമാണ് പറയുന്നത്. അള്ളാഹു സർവശക്തൻ, കാരുണ്യവാൻ, കരുണാനിധി, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ദൈവം തന്നെയാണ് പറയുന്നത്. എന്റെ സൃഷ്ടികളാണ്, വിശ്വാസിയും അവിശ്വാസിയും എന്റെ സൃഷ്ടിയായിരിക്കെ തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ ജന്തുക്കളിൽ വെച്ച് ജന്തുക്കൾ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ കാഫിറുകളാകുന്നുവെന്ന് ചിന്തിക്കണം. എന്തുകൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ വശങ്ങൾ. പക്ഷെ ഇതിനൊക്കെ രസകരമായിട്ടുള്ള വശം എന്താണെന്നറിയോ? ഇതൊക്കെ നമ്മൾ പറയുന്ന സമയത്ത്, നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്, ഇതിനൊക്കെ എക്സ്പ്ലനേഷൻസ് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഇവർ പറയുന്ന, അപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ എനിക്ക് ഡൗട്ട് വന്ന സമയത്ത്, ആ, കുറേ സംശയങ്ങൾ പഠിക്കുന്ന സമയത്തെല്ലാം ഒരുപാട് ഡൗട്ട്സ് വന്ന സമയത്ത് ഞാനതെല്ലാം അന്വേഷിക്കാൻ പോയി. കൗൺസിലിംഗ് സെന്റേഴ്സിലും അതുപോലെ തന്നെ നമ്മുടെ ഇസ്ലാമിക് കൗൺസിലിംഗ് സെന്റേഴ്സ് എല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം പോയപ്പോ എന്റെ അടുത്ത് പറഞ്ഞു, പൊന്നുമോളെ ഇതിന്റെ എല്ലാം വ്യാഖ്യാനങ്ങൾ വേറെയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ആ വ്യാഖ്യാനം എന്നൊന്ന് പറഞ്ഞുതരാമോ ചോദിച്ചു. അല്ല എന്റെ അടുത്ത് പറഞ്ഞു, ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് ഖുറാന്റെ ആയത്തുകൾ ഇറങ്ങിയിട്ടുള്ളത് എന്ന്. ഓക്കെ ഫൈൻ, ആയിരത്തി നാനൂറ് വർഷം മുമ്പുള്ള സാഹചര്യത്തിനനുസരിച്ച് ഇറങ്ങിയിട്ടുള്ള ആയത്തുകളാണ് ഖുറാൻ ഉള്ളത് എങ്കിൽ ആയിരത്തി നാനൂറ് വർഷത്തിനിപ്പുറം സാഹചര്യങ്ങൾ ഒരുപാട് മാറി, അതിൽ മാറ്റം വരുത്തേണ്ടതല്ലേ? ആ മാറ്റങ്ങൾ അന്നത്തെ അതേ സാഹചര്യം ഇന്നും ഖുറാൻ പറയുന്നത് എന്താണ്? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള കിതാബ് ഇന്നും മാറ്റം വരാതെ തുടരുന്ന ഒരേ ഒരു ഗ്രന്ഥം, ഒരേ ഒരു മതം, ഒരു മാറ്റവും കുത്തിക്കുറിക്കലുകൾക്കും വിധേയമാകാത്ത മതം, വിധേയമാകാത്ത ഗ്രന്ഥം. ആ ഗ്രന്ഥം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സാഹചര്യത്തിനനുസരിച്ച് ഇറങ്ങിയതാണെങ്കിൽ ഇക്കഴിഞ്ഞ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിനനുസരിച്ച് അതിൽ തെറ്റുകളും തിരുത്തലുകളും വരേണ്ടതല്ലേ? ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത് പ്രാവർത്തിക തലത്തിൽ ഒരുപാട് മാറ്റം വന്നു. Because ഇന്ന് സമൂഹത്തിൽ ആണും പെണ്ണും ഒരുമിച്ച് ഈവൻ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. ബട്ട് അക്കോർഡിംഗ് ടു ഇസ്ലാം അത് അനുവദനീയമല്ല. ഇസ്ലാം ഹൺഡ്രഡ് പെർസെന്റേജ് അത് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റാണ്, ഇസ്ലാമിന് എതിരാണ്, ഇസ്ലാം വിശ്വാസത്തിനെതിരാണ്. സത്യവിശ്വാസികൾ സത്യവിശ്വാസികളെ അല്ലാതെ സത്യനിഷേധികളെ മിത്രങ്ങളാക്കി വെക്കരുത്. അങ്ങനെ വല്ലവനും ചെയ്യുന്ന പക്ഷം അള്ളാഹുവുമായി അവന് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ അവരോട് കരുതലോടെ വർത്തിക്കുകയാണെങ്കിൽ അല്ലാതെ അള്ളാഹു അവനെ പറ്റി നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. അള്ളാഹുവിങ്കലേക്ക് അത്രേ നിങ്ങൾ തിരിച്ചു ചെല്ലേണ്ടത്. കൂടുതൽ എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. നമ്മൾ ഇതിന്റെ മുമ്പ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത അതേ കാര്യമാണ്. സത്യവിശ്വാസികളല്ലാത്തവരെ എന്താണ് നേരത്തെ സത്യവിശ്വാസം എന്ന് നമ്മൾ പറഞ്ഞു. ഖുർആൻ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരല്ലാത്തവരെല്ലാം സത്യവിശ്വാസി അവിശ്വാസികളാണ്. അവിശ്വാസികളോട് നമ്മൾ ഒരിക്കലും കൂട്ടുകൂടരുത്. എത്ര നീചമാണല്ലേ കരുണാനിധിയും ദൈവ ദൈവം the ultimate power, the supreme power, the creator of everything, he is saying what he is discriminating his own creatures. സത്യവിശ്വാസികളെ ഇവിടെ വളരെ വ്യക്തമായിട്ട് അഞ്ചാമത്തെ അധ്യായത്തിൽ അൻപത്തി ഒന്നാമത്തെ സൂറത്തിൽ സോറി ആയത്തിൽ പറയുന്ന കാര്യമാണ്. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അവരാകട്ടെ അന്യോന്യം ഉറ്റമിത്രങ്ങളാണ് താനും. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽ പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. തീർച്ച. ഇവിടെ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, ഇവിടെ യഹൂദരെയും ക്രൈസ്തവരെയും സ്പെസിഫൈ ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നു. കാരണം അന്ന് അറേബ്യൻ നാട്ടിൽ ഉണ്ടായിരുന്നത് യഹൂദരും ക്രൈസ്തവരും മാത്രമായിരുന്നു. ഇന്നത്തെ ഇവിടെയുള്ള ഹിന്ദുസ് അവിടെ ഇല്ലായിരുന്നു. ഹിന്ദുസ് ഉണ്ടായിരുന്നെങ്കിൽ ഹിന്ദുസിന്റെ പേരും കൂടെ വരുമായിരുന്നു. അറേബ്യൻ നാടിനനുസരിച്ചും അവിടുത്തെ എന്താ പറയുക അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചുമാണ് എല്ലാം ഇറങ്ങിയതെന്ന് പറയുന്നു. അവിടുത്തെ സിറ്റുവേഷൻ പ്രകാരം അവിടെ അന്ന് ഉണ്ടായിരുന്നത് യഹൂദരും ക്രൈസ്തവരുമായതുകൊണ്ട് അവരെ മാത്രം പറഞ്ഞു. ഇവിടെ ആയിരുന്നുവെങ്കിൽ അതിൽ മറ്റു മതസ്ഥർ ഹിന്ദുസും പെടുമായിരുന്നു. സോ ഓരോ മതത്തെ വരെ സ്പെസിഫൈ ചെയ്തിട്ട് ഈ ദൈവത്തിനല്ലാതെ ഈ കരുണാനിധിക്കല്ലാതെ വേറെ ഏത് കരുണാമയന് ഇങ്ങനെ പരസ്പരം മനുഷ്യർക്കിടയിൽ പോരുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. പരസ്പരം വിദ്വേഷം ഉണ്ടാക്കാൻ സുഹൃത്തുക്കളെ പോലും ആക്കരുത് എന്ന് പറയാൻ ഏത് നീതിമാനായ ദൈവത്തിനാണ് കഴിയുന്നത്? കാരണം വിശ്വാസം അത് എന്റെ ഉള്ളിലാണ്, എന്റെ സന്തോഷമാണ്, എന്റെ ശരിയാണ് എന്റെ വിശ്വാസം. അതിൽ കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്ന ഇതാകണം. എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു കാര്യം, പഠിക്കുന്ന സമയത്ത് വല്ല ഡൗട്ട്സും ചോദിച്ചു കഴിഞ്ഞാലേ നമ്മളടുത്ത് പറയുന്ന കാര്യം എന്താണെന്നറിയോ? Do or die, don't ask why. ഒന്നെങ്കിൽ നീ വിശ്വസിക്കാം, അല്ലെങ്കിൽ പോയി ചാവ്. വിശ്വാസമില്ലാണ്ട് ഇവിടെ ജീവിക്കുന്നതിലും ഭേദം പോയി ചാകുന്നതാണ്. അതല്ലാതെ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം മതം വിശ്വാസിയായി നിൽക്കുന്നിടത്തോളം കാലം പാടില്ല. ഒന്ന്, ഉറക്കെ ചിരിക്കാൻ പാടില്ല. നമ്മളൊക്കെ വീട്ടിൽ അങ്ങനെയായിരുന്നു. ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ല തമാശയും കേട്ടാൽ നമ്മൾ ചിരിക്കില്ലേ? കാരണം എന്താ, പെണ്ണ് ചിരിച്ചാ തീർന്ന്, ആർക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരും. സോ നമുക്ക് ചിരിക്കാൻ പാടില്ല. നമ്മുടെ വീടിന്റെ മുറ്റത്തുള്ള പേരൊക്കെ വരും. ആ പേരൊക്കെ നല്ല പേരൊക്കെ എല്ലാം ഉണ്ടായിക്കുമ്പോ നമ്മൾ ഓടി കയറി ചാടി പറിക്കാൻ നിൽക്കും. അപ്പൊ എന്താ, പെണ്ണ് പെണ്ണിന് പാടില്ല, പെണ്ണ് പറിക്കരുത്. ആൺകുട്ടികൾ ആരെങ്കിലും വന്നാൽ പോലും പറിച്ചിരുന്നു. സോ it's nice. സ്ത്രീകൾ വളരെ